ഒരു കൂട്ടരുണ്ട്, ഒരു കൂട്ടർക്കിപ്പോ ഞമ്മളിവിടെ ഒന്ന് നശിച്ചു കാണണം, ഇതല്ലാതെ വേറെ യാതൊരു ലക്ഷ്യവുമില്ല. അതിന് ഏത് മുഖത്തീനെ കൂട്ടുപിടിച്ചാൽ അങ്ങനത്തെ കുറെ കൂട്ടർ. ഇപ്പൊ കണ്ടില്ലേ, അഭിമാനത്തോടുകൂടി ഞങ്ങളാണ് നോളജ് സിറ്റിക്ക് സ്റ്റേ കൊണ്ടുവന്നത്. അഭിമാനാണ്. ആയിരക്കണക്കിന് ആലിമീങ്ങളെ വാർത്തെടുക്കാനുള്ള, മുതഅല്ലിമീങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള ഒരു സംവിധാനം തകർക്കുന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരുന്ന വിഭാഗം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇവരെ പോലെ ദീനിന്റെ ശത്രുക്കൾ വേറെ ആരാണ് ഇവിടെയുള്ളത്? എന്നിട്ട് കുഴപ്പമുണ്ടാക്കി നമ്മളെല്ലാം നാൾ പേടിക്കുന്നത് പോലെ ഈ 30-ാം തീയതി ഇപ്പൊ പേടിക്കേണ്ടതാ. 30-ാം തീയതി വരെ നമ്മൾ അവധി കൊടുത്തിരിക്കുന്നു ഗവൺമെന്റിന്. അന്ന് നമ്മൾ പറയുന്നത് നടപ്പാക്കി തന്നിട്ടില്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ ഒട്ടാകെ അട്ടിമറിച്ചാണോ എന്നാ പറയുന്നു. കേട്ടോ, അതിലെന്ത് പറയുന്നു? ഞങ്ങൾക്ക് ലീഗുകാരെ സഹായമുണ്ട്. ഞാൻ പറയുന്നു, ബുദ്ധിയുള്ള ഒരു ലീഗിന്റെ സഹായം കിട്ടൂല. അതേ സമയത്ത് ബുദ്ധിയില്ലാതെ ലീഗ് നിങ്ങളെ ഈ കച്ചറക്ക് വേണ്ടിയിട്ട് സഹായിക്കാണോ എന്നാ പിന്നെ അങ്ങനത്തെ ലീഗിന്റെ അഡ്രസ് ഈ ലോകത്തുണ്ടാവൂല. ശരിക്കും മനസ്സിലാക്കണം, ലീഗുകാർ നിങ്ങളെ ഈ കളിക്ക് നിൽക്കുക, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങൾ കളിക്ക് നിൽക്കുമോ? ഈ തോന്നിവാസത്തിന് ഏതെങ്കിലും ഒരു പാർട്ടി കൂട്ടു നിൽക്കുമോ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇവിടെ ഇൽമും സ്ഥാപനവും അതെല്ലാം നശിപ്പിക്കണമെന്ന് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കക്ഷികൾ അവരെ വളരെ ശക്തിയായി നാം കരുതിയിരിക്കുക തന്നെ വേണം. അവരെന്താണ് ഇവിടെ ഉണ്ടാക്കിയത്? ആലോചിച്ചാൽ അറിയാം. ഒന്നും ഉണ്ടാക്കാതെ ഉണ്ടാക്കുന്നതിന് മുടക്കുക, ഉണ്ടാക്കുന്നതിനെ ഇല്ലാതാക്കുക, ഇത് മാത്രമാണ്. അല്ലാഹു തആല അത്തരം ആളുകളുടെ എല്ലാ ഷർറിൽ നിന്നും അള്ളാഹുവിന്റെ ദീനിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ മുട്ടുന്നില്ല.